ഞാൻ ഇന്ന് വരുന്നത് മൂന്നാമത്തെ ക്ലാസ്സാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. ഫൈസൽ സാറിൻ്റെ ഓരോ ക്ലാസ്സുകളും കഴിയുമ്പോഴും നമുക്ക് കൂടുതൽ നമുക്ക് ആ ഒരു ആത്മവിശ്വാസവും അതുപോലെ ഏഹ്, സംസാരിക്കാനുള്ള നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ നമുക്കൊരു ഏഹ്, അറിവ് വരുന്നുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞു തരുന്ന ഓരോ പോയിന്റുകൾ നമ്മുടെ മനസ്സിലേക്ക് കയറുന്നുണ്ട്. ഏഹ്, നമ്മൾ ജീവിതത്തിൽ നമുക്ക് പ്രസംഗിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മളത് പ്രയോജനപ്പെടുത്തും പെടുത്തുവാൻ വേണ്ടി നമുക്ക് ഇത് വളരെയധികം ഉപകരിക്കും. കാരണം എനിക്ക് ഇപ്പോൾ മൂന്നാമത്തെ ക്ലാസ് ആകുമ്പോഴേക്കും എനിക്ക് തന്നെ ഒരു വേദിയിൽ പ്രസംഗിക്കാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടിക്കഴിഞ്ഞു. ആഹ് അതിന് ഒരു കാരണം ഫൈസൽ സാറാണ്. പിന്നെ ഫൈസൽ സാറ് ഓരോ ക്ലാസ്സുകൾ എടുക്കുമ്പോഴുള്ള നമ്മൾ ഞാൻ നമ്മളാ ശ്രദ്ധിക്കുന്ന ചില പുള്ളിയുടെ ആ ഒരു മൂമെൻറ്റും അങ്ങനെയുള്ള പോയിന്റുകളൊക്കെയാണ്. കാരണം ഇന്നിപ്പോൾ ഇന്ന് ഇവിടെ നമ്മുടെ ഏഹ്, കാര്യങ്ങൾ അവതരിപ്പിച്ചതിൽ നമ്മൾ ഇന്നുണ്ടായിട്ടുള്ള വയനാട് ദുരന്തം, അതിലുള്ള നമ്മുടെ അതിനെക്കുറിച്ചിട്ടുള്ള നമ്മൾ വിശകലനം, അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പക്ഷിയുടെ ഒരു കഥ പറഞ്ഞു. ഏഹ് അതിലുള്ള ആ ഒരു പക്ഷിയുടെ സ്വന്തം ചിറക് മടി കൊണ്ട് സ്വന്തം ചിറക് ഓരോന്ന് എടുത്ത് വേറൊരാൾക്ക് കൊടുത്ത് അതിന് പകരം ഒരു മത്സ്യം വാങ്ങിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് നമ്മുടെ സ്വന്തം ജീവനാണ് അപകടത്തിൽപ്പെടുന്നതെന്ന് ആ പക്ഷി മനസ്സിലാക്കാൻ കുറച്ച് വൈകി. അത് മടിയുള്ളവന് അത് കുറേ കാലം കഴിയുമ്പോഴാണ് അവൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ആ മടീനെ കുറിച്ച് അവൻ തിരിച്ചറിയുകയുള്ളൂ. അതാണ് ആ പക്ഷിയുടെ അനുഭവത്തിൽ നിന്ന് ഏഹ്, നമ്മളൊക്കെ ആ ക്ലാസ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഇന്നത്തെ മറ്റു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ചെറുകിട കച്ചവട മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമ്മളതിനെ കുറിച്ചിട്ട് നമുക്ക് ഈ ചെറുകിട കച്ചവട മേഖല എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ നെടുംതൂണാണ്. കാരണം അവർക്ക് കിട്ടുന്ന ലാഭം അവർ നാട്ടിൽ തന്നെ അത് ഉപയോഗിച്ച് ആ പണത്തിൻ്റെ പ്രക്രിയ നമ്മുടെ നാടിനും ആ ദേശത്തിനും അത് ഒരു ആനുപാതികമായി അത് ഇങ്ങനെ എൽ- പ്രക്രിയ നടന്നുകൊണ്ടിരിക്കും. കാരണം ഒരു ആ ആള് ആളുടെ പണം വേറെ രാജ്യത്തിലേക്ക് കൊണ്ടുവന്നില്ല, അവനവൻ്റെ നാടിന് വേണ്ടിയിട്ട് തന്നെയാണ് അത് ചെലവഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അത് നമ്മൾ മനസ്സിലാക്ക ആക്കാതെ പോകരുത്. കാരണം ഇവിടെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുമ്പോൾ നമ്മുടെ ഈ ആമസോൺ മുതലാളിമാരോ ഇല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് മുതലാളിമാരോ ഇല്ലെങ്കിൽ മറ്റു ഇതോ ആരും ഇവിടെ ഇടപെടുന്നില്ല. അതിന് നമ്മുടെ പാവപ്പെട്ട കച്ചവടക്കാരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെയാണ് ഇവിടെ ഇറങ്ങിപ്പോകുന്നത്. നമ്മുടെ ഈ ദുരന്തം ഉണ്ടായ സ്ഥലങ്ങളിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള വ്യാപാരി ഏകോപന സമിതി ജിൽ സംസ്ഥാന നേതൃത്വം അവർ എല്ലാ വ്യാപാരികളെയും കൂട്ടിയിണക്കി വലിയൊരു പദ്ധതിയാണ് ഈ ദുരന്ത മേഖലയ്ക്ക് വേണ്ടിയിട്ട് അവർ ആവിഷ്കാരം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ നമുക്ക് ഈ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒട്ടനവധി കടക്കാർ അവരവരുടെ തുണി ഷോപ്പായാലും അവരുള്ള വസ്തുക്കൾ, ഉള്ള ഡ്രസ്സുകൾ എല്ലാം എടുത്തു കൊടുക്കുകയാണ്. അതുപോലെ ഒരു ചെരുപ്പ് കട നടത്തുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം അയാളുടെ റാക്കിലിരിക്കുന്ന എല്ലാ ചെരുപ്പുകളും എടുത്തു കൊടുക്കണം, കൊണ്ടുപോയിക്കോളൂ, എല്ലാവർക്കും കൊടുത്തോളൂ എന്നാണ്. അങ്ങനെ ഇവിടെ ഒരു ആമസോൺ മുതലാളിമാരോ ഇല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് മുതലാളിമാരോ കൊണ്ടു കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ വരില്ല. അതാണ് നമ്മുടെ ചെറുകിട സം കച്ചവടക്കാർ നമ്മുടെ നാടിൻ്റെ ഒരു സമ്പത്താണ്. അതിനെ നമ്മൾ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതാണ് നമുക്ക് ഈ വിഷയത്തിനെ കുറിച്ച് അതിൽ പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഇന്ന് ഈ സംഘടിപ്പിച്ചിട്ടുള്ള ബ്രൈറ്റ് അക്കാഡമിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.